നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. വഖഫ് നിയമം പാർലമെന്റിൽ പാസായപ്പോൾ കേരളത്തിൽ ബി ജെ പിയുടെ പ്രതീക്ഷകൾ വാനോളം ഉയരുകയായിരുന്നു. കെ സി ബി സിയും സി ബി സി ഐയുമൊക്കെ വഖഫ് നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് തിട്ടൂരം പുറപ്പെടുവിക്കുകയും ഇടതു വലതു മുന്നണികളിലെ എം പിമാർ ആ തിട്ടൂരത്തെ തള്ളിക്കളയുകയും ചെയ്തപ്പോഴാണ് ബി ജെ പിയുടെ മനസ്സിൽ ലഡു പൊട്ടിയത്. ഏതായാലും ഇനി എല്ലാ ക്രൈസ്തവരും അണിനിരന്ന് അണിനിരന്ന് വന്ന് ബി ജെ പി ചിഹ്നമായ താമരയിൽ വോട്ട് ചെയ്ത് തങ്ങളെയൊക്കെ നിയമസഭയിലേക്ക് അയക്കുമെന്നാണ് ബി ജെ പിയുടെ കേരളത്തിലെ നേതാക്കൾ കരുതിയത്. എന്നാൽ എറണാകുളത്തെത്തിയ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കിരൺ റിജിജുവിനോട് പത്രക്കാർ ചോദിച്ചു, ഈ വഖഫ് നിയമത്തിന് മുൻകാല പ്രാബല്യമുണ്ടോ? അതുകൊണ്ട് തന്നെ മുനമ്പത്തെ ജനങ്ങൾക്ക്, കുടിയിറക്കൽ ഭീഷണിയിൽ തുടരുന്ന അറുന്നൂറോളം കുടുംബങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഈ വഖഫ് നിയമം കൊണ്ടുണ്ടാകുമോ? കിരൺ റിജ്ജു നേരെ ചൊവ്വേ കാര്യം പറഞ്ഞു. വഖഫ് നിയമം കൊണ്ട് നേരിട്ടുള്ള പ്രയോജനമൊന്നും മുനമ്പത്തെ കുടുംബങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അത് ഇപ്പോൾ കോടതിയിലാണ് വിഷയം. അതുകൊണ്ട് കോടതിയിൽ തന്നെ തീരേണ്ടി വരും. വഖഫ് നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല. ഇതോടുകൂടി ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചതുപോലെയായി കേരളത്തിലെ ബി ജെ പിയുടെ അവസ്ഥ. എല്ലാവരും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനെയാണ് പഴിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ആദ്യമേ ഇക്കാര്യം കിരൺ റിജിജുവിന് കൃത്യമായി പറഞ്ഞു കൊടുത്തില്ലെന്നും അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയതെന്നും ഇതോടെ ബി ജെ പിയുടെ മുഖം കേരളത്തിൽ നഷ്ടപ്പെട്ടുവെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ വിരുദ്ധരായ ബി ജെ പി നേതാക്കളെല്ലാം പറയുന്നത്. പാവം രാജീവ് ചന്ദ്രശേഖറിന്റെ തലയ്ക്ക് അടിച്ച പോലെയായി കിരൺ റിജിജുവിന്റെ ഈ സംസാരം. ഏതായാലും കേരളത്തിലെ ബി ജെ പിയിൽ ഇപ്പോൾ പടലപ്പിണക്കം രൂക്ഷമായിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ കഴിവുകേടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു മറുപടി കിരൺ റിജിജുവിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും അത് മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കുകയും ബി ജെ പി കേരളത്തിലെ ക്രൈസ്തവരെ, മുനമ്പം നിവാസികളെ വഞ്ചിക്കുകയായിരുന്നുവെന്നുമാണ് കോൺഗ്രസും സി പി എമ്മും ആരോപിക്കുകയും ചെയ്തത്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ആരോപണത്തെ തടയാൻ പറ്റി ഒന്നും കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന്റെ കയ്യിൽ ഉണ്ടായില്ല എന്നതാണ് സത്യം. കിരൺ റിജ്ജു എന്താണോ പറഞ്ഞത് അത് അവിടെ കിടക്കുമ്പോൾ പിന്നെ കേരളത്തിലെ ബി ജെ പിക്കാർ എന്ത് ചെയ്യാൻ? കേരളത്തിലെ ബി ജെ പി ക്രിസ്ത്യാനികളെ പറഞ്ഞു പറ്റിക്കുകയാണെന്ന് അവസാനം അല്ലെങ്കിൽ പറ്റിക്കുകയായിരുന്നുവെന്നാണ് സി പി എമ്മും കോൺഗ്രസും ഇപ്പോൾ പറയുന്നത്. ഏതായാലും സി പി എമ്മും കോൺഗ്രസും പറയുന്നത് ബി ജെ പിക്ക് ശരിക്ക് കൊള്ളുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, തങ്ങളുടെ സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ കോരിയൊഴിച്ചാണ്, കരിനിഴൽ വീഴ്ത്തിയാണ് കിരൺ റിജ്ജു മടങ്ങിപ്പോകുന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ട് പോലും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണൻ എന്ന മട്ടിൽ വായും പൊളിച്ച് ഇരിക്കുകയുമായിരുന്നു.
കേന്ദ്രത്തിൽ നിന്നൊരു മന്ത്രി കേരളത്തിൽ വരുമ്പോൾ ഇവിടെ ഉയരാൻ കഴിയുന്ന അല്ലെങ്കിൽ ഇവിടെ ഉയരാൻ സാധ്യതയുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളെക്കുറിച്ച്, ഇവിടുത്തെ പരിതസ്ഥിതികളെക്കുറിച്ച് എന്താണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായൊരു ബ്രീഫിംഗ് നേരത്തെ തന്നെ ബി ജെ പി നേതാക്കൾ നൽകാറുണ്ടായിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിന് അത്തരത്തിലുള്ള ബ്രീഫിംഗ് കിരൺ റിജിജുവിന് നടത്താൻ പറ്റിയില്ല എന്നാണ് ഇപ്പോൾ ബി ജെ പിയിലെ നേതാക്കൾ പറയുന്നത്. ഇത് രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ചയാണെന്നും കേരളത്തിന്റെ രാഷ്ട്രീയ പരിതസ്ഥിതികളുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തനം അദ്ദേഹത്തിന് അറിയില്ലെന്നുമാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ എല്ലാം പറയുന്നത്. പാവം രാജീവ് ചന്ദ്രശേഖരന്റെ തലയിലായി പഴി മുഴുവൻ. കിരൺ റിജിജുവിനെ ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം രാജീവ് ചന്ദ്രശേഖരന്റെ ആദ്യത്തെ നീക്കം തന്നെ പരാജയം അടഞ്ഞു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ വിരുദ്ധരായ സുരേന്ദ്രൻ പക്ഷവും കൃഷ്ണദാസ് പക്ഷവും ഒക്കെ ഇപ്പോൾ പറയുന്നത്. ഏതായാലും കിരൺ റിജിജുവിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എങ്ങനെ പറയണം, എന്ത് പറയരുത് എന്നെല്ലാം പറഞ്ഞു കൊടുക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് ബി ജെ പി നേതാക്കളുടെ അഭിപ്രായം. അതുകൊണ്ട് കിരൺ റിജിജുവിന്റെ ഈ വരവ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടടി പോലെയായി, പഴി മുഴുവൻ രാജീവ് ചന്ദ്രശേഖരന്റെ തലയിലുമായി. ഇനി മുതൽ അല്ലെങ്കിൽ നാളുകളിൽ രാജീവ് ചന്ദ്രശേഖർ വിരുദ്ധ വിഭാഗത്തിന് ശക്തി പകരുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് കിരൺ റിജിജു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസാരമാണ് കിരൺ റിജിജു ഇവിടെ നടത്തിയിട്ട് പോയതെന്നാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കളെല്ലാം പറയുന്നത്.